നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഭരണഘടനയുടെ നൂറ്റി മുപ്പതാം ഭേദഗതി വരുത്തുന്നതിനുള്ള ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. തീർച്ചയായും അതിനി ജെ പി സിക്ക് വിടും, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിടും. ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിയിൽ എല്ലാ കക്ഷികളുടെയും പ്രതിനിധികളുണ്ടാകും. അവർ ഈ ബില്ല് വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യും. ഇതിൻ്റെ സാങ്കത്യം എന്താണ്, അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്, ഇതെല്ലാം ജെ പി സി ചർച്ച ചെയ്ത് ഇതിൽ വരുത്തേണ്ട ഭേദഗതികൾ നിർദ്ദേശിച്ച് ഭൂരിപക്ഷത്തോടുകൂടി ഭേദഗതികൾ വോട്ടിട്ട് പാസ്സാക്കി പിന്നീട് മാറ്റം വരുത്തിയ ഒരു ബില്ല് വീണ്ടും സഭയുടെ പരിഗണനയ്ക്ക് വരും. അതിനുശേഷമായിരിക്കും ഈ ബില്ല് പാസ്സാവുക. തീർച്ചയായും വളരെ സങ്കീർണമായ ഒരു ബില്ല് തന്നെയാണ് ഈ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല് എന്ന് പറഞ്ഞാൽ. അഴിമതിക്കെതിരെ ഒരു കടുത്ത പോരാട്ടമാണ്, അഴിമതിക്കെതിരെയുള്ള ഒരു കടുത്ത നടപടി എന്ന് തന്നെ പറയാം. കാരണം വളരെ സുഗമമായി തന്നെ ഭരണത്തിലിരുന്നു കൊണ്ട് അഴിമതി നടത്തുകയും കേസിൽപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ആ കേസിൽ അറസ്റ്റിലായാലും ഭരണത്തിൽ തുടരുകയും ആ കേസിനെ അട്ടിമറിക്കുകയും ഒക്കെ ചെയ്യുന്ന പ്രവണത ഇന്ത്യയിൽ ഏറി വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ സി ബി ഐയും ഇ ഡിയും എല്ലാവരും കൂടി ചേർന്ന് അറസ്റ്റ് ചെയ്തത്. അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടും ഇദ്ദേഹം രാജിവെക്കാൻ തയ്യാറായില്ല. മുഖ്യമന്ത്രി ജയിലിൽ കിടന്ന് രാജ്യം ഭരിച്ചു, സംസ്ഥാനം ഭരിക്കുന്നത് നമ്മൾ കണ്ടു. അത് ജനാധിപത്യത്തിന് തന്നെ നാണക്കേടാണ്. ഇനി അങ്ങനെയുള്ള മുഖ്യമന്ത്രിമാർ, അഴിമതിക്കാരായ മുഖ്യമന്ത്രിമാർ ഇനിയും ഉണ്ടായേക്കാം, അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. അറസ്റ്റിനെ പുല്ലുപോലെ ഭയന്ന് എന്തായാലും രണ്ടോ മൂന്നോ മാസം അഴിമതി കേസുകളിൽ അകത്ത് കിടന്നാൽ ജാമ്യം ലഭിക്കും. ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ അധികാരത്തിൽ തുടരുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുന്ന അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ്. പണ്ടൊക്കെ ധാർമ്മികതയുടെ പേരിൽ ഒരു ട്രെയിൻ അപകടം നടന്നാൽ പോലും മന്ത്രിമാർ രാജിവെക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. അറസ്റ്റിലായി അഴിമതി കയ്യോടെ പിടിച്ചാൽ പോലും രാജിവെക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അണികളെ ഇളക്കി വിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിന് അറുതി വരുത്തുക, ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിന്നും അഴിമതി തൂത്തുമാറ്റുക, ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ രംഗം സ്ഥാപിക്കുക, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യത്തിലാണ് പുതിയ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് അഞ്ചു വർഷത്തിലേറെ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ മന്ത്രിമാരോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ ആയിക്കോട്ടെ അറസ്റ്റിലായി മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കിടന്നാൽ മുപ്പത്തിയൊന്നാം ദിവസം മുതൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താകും. അങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതിയാണ് ഈ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി. ഇത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെയും സർക്കാരിനെയും ഒക്കെ അപകീർത്തിപ്പെടുത്താനും ആ സർക്കാരുകളെ അട്ടിമറിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് കേന്ദ്രം ഈ ബില്ല് കൊണ്ടുവരുന്നത് എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആരോപണം. പ്രധാനമന്ത്രി അടക്കം ഈ ബില്ലിൻ്റെ പരിധിയിലുണ്ട് എന്നോർക്കണം. പണ്ട് ലോക്സഭ ആ, ലോക്പാൽ ബില്ല് പാസ്സാക്കുമ്പോൾ പ്രധാനമന്ത്രിയെ ഒഴിവാക്കിയവരാണ് ഈ പറയുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഈ ബില്ലിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതല്ല, അഴിമതിക്കാരെ തീർച്ചയായും ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. അഴിമതി കാണിക്കാത്തവർക്ക്, അഴിമതി ചെയ്യാത്തവർക്ക് ഈ ബില്ലിൽ ഭയക്കാനൊന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരവിന്ദ് കെജ്രിവാളിനെ പോലെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അഴിമതിക്കാരായ മന്ത്രിമാരെ പോലെ ഇങ്ങനെ അഴിമതിക്ക് കയ്യോട് പിടിക്കപ്പെട്ടാലും അധികാരത്തിൽ തുടരാം എന്നൊരു വ്യാമോഹം, അങ്ങനെ ഒരു കീഴ്വഴക്കം ചിലർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ്. ഇനി അങ്ങോട്ട് ഒരു മുഖ്യമന്ത്രിക്കും രാജിവെക്കേണ്ടതില്ല എന്ന സാഹചര്യം അരവിന്ദ് കെജ്രിവാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് നാണക്കേടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നത്. ഭരണഘടനാ ഭേദഗതിയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ഭരണഘടനാ ഭേദഗതിയെ പ്രതിപക്ഷം അംഗീകരിക്കുന്നില്ല. അവരുടെ ഭയം അഴിമതിക്കാരെ സർക്കാർ കയ്യോടെ പൊക്കും എന്നുള്ളത് കൊണ്ടാണ്. തീർച്ചയായും അഴിമതിക്കാരായ ആ, കക്ഷികൾ ഭരിക്കുന്ന സർക്കാരുകളിൽ വലിയ അനിശ്ചിതത്വം ഈ നിയമം മൂലമുണ്ടാകും. കേന്ദ്ര ഏജൻസികളടക്കം ഈ ആ, അവർ ഭയപ്പെടേണ്ട സാഹചര്യമുണ്ടാകും. ജാമ്യത്തിലിറങ്ങി മന്ത്രിസ്ഥാനത്തിരിക്കാം അല്ലെങ്കിൽ മന്ത്രിപ്പണി ചെയ്യാം എന്ന് ഇനി ആരും മോഹിക്കേണ്ട എന്ന രീതിയിലേക്കുള്ള ജനാധിപത്യപരമായ പരിവർത്തനവും പരിഷ്കരണവുമാണ് വരുന്നത്. അതിനാണ് ഈ ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരുന്നത്. എന്തായാലും പതിവ് പോലെ പ്രതിപക്ഷം അതിനെ എതിർക്കുകയാണ്. പക്ഷേ ഈ ബില്ലിൻ്റെ ഭാവി എന്താകും? എന്തിനു വേണ്ടിയാകും amitshah ഈ ബില്ല് കൊണ്ടുവന്നത്? നമുക്കറിയാം, ഭരണഘടനാ ഭേദഗതി ബില്ല് പാസ്സാക്കണമെങ്കിൽ കേവല ഭൂരിപക്ഷമൊന്നും പോരാ. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടി ലോക്സഭയും രാജ്യസഭയും ഈ ബില്ല് പാസ്സാക്കണം. സംസ്ഥാന മന്ത്രിസഭകളെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഈ ബില്ല് പകുതിയോളം വരുന്ന സംസ്ഥാന നിയമസഭകൾ അംഗീകരിക്കണം. ഒരു സിമ്പിൾ മെജോറിറ്റിയിൽ ഈ ബില്ല് പാസ്സാക്കുകയും വേണം. പാസ്സാ ഇത് ഇതിനെ അനുകൂലിച്ചുകൊണ്ട് പ്രമേയം പാസ്സാക്കണം. ഇതാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യേണ്ടുന്ന മാർഗം. തീർച്ചയായും ഒട്ടനവധി സംസ്ഥാനങ്ങളിൽ ഇന്ന് ബി ജെ പിയുടെയോ സഖ്യകക്ഷികളുടെയോ ഭരണമുണ്ട്. അതുകൊണ്ട് തന്നെ അൻപത് ശതമാനത്തിലധികം സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ഈ ഭരണഘടനാ ഭേദഗതിയെ പിന്തുണച്ചുകൊണ്ട് പ്രമേയം പാസ്സാക്കുക ഒരു പ്രയാസമുള്ള കാര്യമല്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ലോക്സഭയിലും രാജ്യസഭയിലും സ്പെഷ്യൽ മെജോറിറ്റി എങ്ങനെ ഒപ്പിക്കും എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളുടെയോ മറ്റ് പിന്തുണ മാത്രമേ ലോക്സഭയിലുള്ളൂ. ലോക്സഭയിൽ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച്, ഇപ്പോഴത്തെ അവസ്ഥയല്ല, ഇരു നാനൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന മാക്സിമം സംഖ്യ എടുത്തു കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത്തിരണ്ട് പേരുടെ പിന്തുണ സ്പെഷ്യൽ മെജോറിറ്റിക്ക് വേണം. അതായത് കേവല ഭൂരിപക്ഷമല്ല, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം കിട്ടാൻ മുന്നൂറ്റി അറുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണ വേണം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളെ എൻ ഡി എയിലുള്ളൂ. രാജ്യസഭയിലും അത് തന്നെയാണ് അവസ്ഥ. നൂറ്റി അറുപത്തി മൂന്ന് അംഗങ്ങളുടെ പിന്തുണ രാജ്യസഭയിൽ വേണം. രാജ്യസഭയിൽ എൻ ഡി എക്കാകട്ടെ നൂറ്റി പന്ത്രണ്ട് അംഗങ്ങളുടെ പിന്തുണ മാത്രമേ ഉള്ളൂ. ബാക്കി അംഗങ്ങളുടെ പിന്തുണ എവിടെ നിന്ന് കിട്ടും? എന്തുകൊണ്ടാണ്, എന്ത് ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് amitshah ഈ ബില്ല് അവതരിപ്പിച്ചത്? ഈ ബില്ല് പാസ്സാകുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങൾ ഇപ്പോൾ ബാക്കി നിൽക്കുകയാണ്. കാരണം നമുക്കറിയാം, ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത് amitshahയാണ്. ഈ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഒക്കെ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോടു കൂടി രാജ്യസഭയിലും ലോക്സഭയിലുമെല്ലാം പാസ്സാക്കിയെടുത്ത ഒരു വൈദഗ്ധ്യം, ഒരു പരിചയം ഒക്കെ തന്നെ ഈ amitshahയ്ക്കുണ്ട് എന്നോർക്കണം. എന്തായാലും ഇത്രയധികം മുപ്പതിലധികം എം പിമാരെ പ്രതിപക്ഷത്തു നിന്നും ഇങ്ങോട്ടേക്ക് ഈ ബില്ലിന് പിന്തുണ എന്ന രീതിയിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെയോ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലോ എൻ ഡി എയിലും പെടാത്ത ചില കക്ഷികളുണ്ട്, അവരുടെയോ പിന്തുണ ഈ ബില്ലിന് ഉറപ്പായിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും വലിയ രീതിയിലുള്ള തന്ത്രങ്ങളും മറുതന്ത്രങ്ങളുമെല്ലാം ഈ ബില്ല് പാസ്സാക്കുന്നതിനുണ്ടാകും എന്നുറപ്പാണ്. എൻ ഡി എയുടെ ഭാഗത്ത് അല്ലെങ്കിൽ എൻ ഡി എക്ക് പുറത്തു നിന്ന് ചില കക്ഷികൾ ഈ ബില്ലിന് പിന്തുണ കൊടുത്തിട്ടുണ്ടാകണം എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ശശി തരൂരിൻ്റെ പ്രസ്താവന നമ്മൾ കണ്ടു. ഈ ബില്ലിൽ അപാകതയൊന്നും എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണ് ഈ ബില്ലിനെ ശക്തിയായി എതിർക്കുന്ന പാർട്ടിയുടെ എം പി ആയ ശശി തരൂരിൻ്റെ പോലും അഭിപ്രായം. അങ്ങനെയാണ് എങ്കിൽ ഏതൊക്കെ കക്ഷികളായിരിക്കും ഈ ബില്ലിനെ അനുകൂലിക്കുക? എങ്ങനെയായിരിക്കും amitshah ഈ ബില്ല് പാസ്സാക്കാൻ പോവുക? കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.